യമന് നേരെ ഇസ്രായേൽ നടത്തിയ ഭീകര ആക്രമണം മേഖലയിൽ പുതിയൊരു യുദ്ധ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് മിഡിൽ ഈസ്റ്റിൽ നിന്നും പടിഞ്ഞാറൻ മീഡിയകളിൽ നിന്ന്, പടിഞ്ഞാറൻ മേഖലയിൽ നിന്നൊക്കെ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിലവിലെ യുദ്ധ സാഹചര്യത്തിലൂടെയല്ല ഇപ്പോൾ ഈ മേഖല കടന്നു പോകുന്നത്. യുദ്ധത്തിന് മറ്റൊരു ഭീകര രൂപം പ്രാപിച്ചിരിക്കുന്നു. സമാനമായിരിക്കുന്ന തിരിച്ചടികൾക്ക് വല്ലാതെ വൈകാതെ ഇസ്രായേൽ സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്ന തരത്തിലാണ് രൂപപ്പെടുന്നത്. ഒരു അറേബ്യൻ മുസ്ലിം ഐക്യത്തിൻ്റെ രൂപമാണ് എന്നും ഇതിനോട് സഹകരിക്കുന്നവരെയും സഹകരിക്കാത്തവരെയും ഏകോപിപ്പിക്കുന്ന ഒരു പ്രവർത്തന രീതി ഇപ്പം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇറാൻ വളരെ ഗൗരവത്തിലാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. കാര്യം, ഇറാന് നേരെ നടന്ന ഇസ്രായേലിൻ്റെ ആക്രമണവും ലബനാന് നേരെ നടന്ന ആക്രമണവും തത്തുല്യമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ യമന് നേരെ നടന്നിരിക്കുന്നത്. ഈ മൂന്ന് രാജ്യങ്ങളുടെയും രാഷ്ട്രീയമായിരിക്കുന്ന അന്തരീക്ഷങ്ങളും സാഹചര്യങ്ങളും ഏറെക്കുറെ സാമ്യമുള്ളതാണ്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ പോലും ഇസ്രായേലിന് യമനെ ആക്രമിക്കാൻ ചില അറബ് രാജ്യങ്ങൾ ഒത്താശ ചെയ്യുന്നുണ്ട് എന്ന ഒരു സംശയം ഇപ്പോഴും ബലപ്പെട്ടിരിക്കുകയാണ്. അവരുടെ ആകാശ നിരീക്ഷണത്തിൻ്റെയും ചുറ്റുപാടുകളുടെ സാഹചര്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഏകദേശം 2000-ഓളം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇസ്രായേൽ യമൻ മേഖല വളരെ എളുപ്പത്തിൽ തന്നെ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചത് മറ്റ് രാജ്യങ്ങളുടെ ആകാശം ഉപയോഗിച്ചാണ് എന്നുള്ള ഒരു സംശയം ഇപ്പോൾ നിലനിൽക്കുകയും ശാശ്വതമായ രീതിയിൽ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് പരിഹാരമില്ലാതിരിക്കുമ്പോൾ ഒരു ശക്തമായിരിക്കുന്ന തിരിച്ചടി അനിവാര്യമാണ് എന്നൊരഭിപ്രായം ഇറാന്റെ ഭാഗത്തും തന്നെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാൻ നേരെ മുൻപ് നടത്തിയ കഴിഞ്ഞ മാസം 13-ാം തീയതി മുതൽ 25-ാം തീയതി വരെ ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വല്ലാത്തൊരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ അവിടെ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. ആ സമാന സാഹചര്യങ്ങൾക്ക് ഇറാൻ ശക്തമായ രീതിയിൽ തിരിച്ചടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് വിഷയമില്ലാത്ത ഒരു സ്ഥിതിയാണ്. എന്നാൽ യമനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് പ്രശ്നത്തിൽ ഇടപെടാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരിക്കലും ഇറാൻ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഒരു സമന്വയിപ്പിച്ച ഒരു ആക്രമണ രീതികൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട് സർവ കപ്പലുകളെയും നിരീക്ഷിക്കുകയാണെന്നും ഇസ്രായേലിലേക്ക് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നോ ആഫ്രിക്കയിൽ നിന്നോ ആയുധങ്ങൾ വഹിച്ചുള്ള കപ്പലുകൾ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ ഈ മേഖല കേന്ദ്രീകരിച്ച് പോയിട്ടുണ്ട് എന്നുള്ള വിവരം യമൻ അറിഞ്ഞിട്ടുണ്ട്. യമൻ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ഒരു അന്വേഷണ സംവിധാനങ്ങളൊക്കെ വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സാഹചര്യത്തെക്കുറിച്ച് യമൻ ഇപ്പോൾ ആലോചിക്കുന്നു. അല്ലെങ്കിൽ അതേക്കുറിച്ച് മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇത്തരം പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് യമൻ ശുപാർശ ചെയ്തിട്ടുണ്ട് എന്നുള്ളതുമാണ്. മുൻപ് തന്നെ ഇറാൻ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചത് ഓരോരോ രാജ്യങ്ങളും ഇസ്രായേലുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ അവരവരുടേതായിരിക്കുന്ന നിലപാടുകൾ പറയണം എന്നുള്ളതാണ്. നിലപാട് പറയാത്തൊരു സാഹചര്യം വരുന്ന സമയത്ത് ആരുടെ പക്ഷം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. നിലവിൽ കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തുന്നത് ഷിയാ വിഭാഗമാണ്. അവരുടെ പിന്തുണയാണ് ഹമാസിന് കിട്ടുന്നത്. ആ പിന്തുണ തുടർന്ന് കിട്ടുമെന്നും പാലസ്തീന്റെ സ്വാതന്ത്ര്യം വരെ ഈ യുദ്ധത്തിന്റെ തുടർച്ച ഉണ്ടാകുമെന്നുള്ള ആവർത്തനം യമൻ വീണ്ടും പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നലെ നടന്നിരിക്കുന്ന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഏത് തരത്തിൽ പ്രതികാരം ചെയ്യാം എന്നതിനെക്കുറിച്ച് സൈനിക മേധാവികളുമായി ഭരണകൂടം കൂടിയാലോചന നടത്തുകയും ചെയ്തു. തീർച്ചയായിട്ടും കഠിനവും മുറിവേൽക്കുന്ന തരത്തിലുള്ള ഒരു ആക്രമം അല്ലെങ്കിൽ തിരിച്ചടി ഇസ്രായേലിന് നേരെ ഉണ്ടാവും എന്നുള്ളത് ഏറെക്കുറെ ഇസ്രായേലിന് തന്നെ ഉറപ്പായിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം എന്നുള്ള അഭിപ്രായം യമൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അറേബ്യൻ നിലപാടുകളൊന്നും അത്ര കണ്ട് മെച്ചത്തിലല്ലെന്നും അത് ആ രീതിയിലുള്ള നിലപാടിൽ നിന്ന് അവർ മാറ്റം വരുത്തിക്കൊണ്ട് പലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുറച്ചുകൂടി സഹകരിക്കുന്ന രീതിയിലേക്ക് മാറണം എന്ന് യമൻ അറബ് രാജ്യങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞതുമായി ബന്ധപ്പെട്ട് കുറെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നടന്നിരുന്നു. കാര്യമായിട്ട് അറബ് രാജ്യങ്ങളൊന്നും അതിന് മോശമായ രീതിയിലുള്ള പ്രതികരണം നൽകിയിട്ടില്ല. ഇപ്പൊ യമൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏതൊക്കെ തരത്തിലാണോ അറബ് രാജ്യങ്ങൾ യമനുമായിട്ട് സഹകരിച്ചത് അല്ലെങ്കിൽ അമേരിക്കയുടെ നയങ്ങൾക്കെതിരെ സംസാരിച്ചത്, സമാനമായിരിക്കുന്ന ഒരു സ്ഥിതി ഈ വിഷയത്തിലും ഉണ്ടാകണം എന്നുള്ളതാണ്. കൃത്യമായ രീതിയിലുള്ള ഒരു നിലപാട് അറബ് രാജ്യങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ യുദ്ധം വളരെ എളുപ്പത്തിൽ അവസാനിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട് എന്ന അഭിപ്രായം അവർ പറയുന്നു. ഇപ്പോൾ ബാലിസ്റ്റിക് മിസൈൽ പോലെയുള്ള അതിനൂതന സാങ്കേതിക വിദ്യയാൽ നിർമ്മിക്കപ്പെട്ട ആയുധങ്ങളുടെ ഒരു കൂമ്പാരം യമന് ആവശ്യമുണ്ടെന്നും യമൻ അത് ശേഖരിച്ചിട്ടുണ്ടെന്നും അത് വലിയ സുരക്ഷാ മേഖലയിൽ അത് സുരക്ഷാ മേഖലയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് രണ്ടോ രണ്ടിൽ കൂടുതലോ കപ്പലുകൾ ആയുധം വഹിച്ചുകൊണ്ട് ചെങ്കടലെ കേന്ദ്രീകരിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട് എന്നുള്ള ചില മീഡിയകൾ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷെ അതിന് സ്ഥിരീകരിക്കുകയോ അതല്ലെങ്കിൽ അതിനെ നിഷേധിക്കുകയോ യമൻ ചെയ്തിട്ടില്ല.
അത് ഇറാനിൽ നിന്ന് വന്ന ആയുധ കപ്പലുകളാണ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള സ്ഥിരീകരണം ഇറാൻ നടത്തിയിട്ടുമില്ല. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് ഏറെക്കുറെ ഇസ്രായേൽ ഇറാനെ യമനെ ആക്രമിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്നാൽ ഏത് മേഖല, ഏത് കേന്ദ്രം എന്ന കാര്യത്തിൽ മാത്രമാണ് സംശയമുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇങ്ങനൊരു ആക്രമണം നടത്തൽ അനിവാര്യമാണ് എന്ന് ഇസ്രായേൽ ഇതിനു മുൻപ് പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും പ്രാധാന്യമായിട്ട് ഇപ്പോൾ പുറത്തു വരുന്നു. അതിലവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പ്രതിരോധ സംവിധാനമായിരിക്കാം താഡ്, അത് അമേരിക്ക രണ്ടെണ്ണം UAEക്ക് നൽകിയത്, അത് അവിടുന്ന് ഇസ്രായേലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് ചില ചർച്ചയുടെ ഭാഗമായിട്ട് അവർ പറയുന്ന കാര്യം, ആ മാറ്റപ്പെട്ടത് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് എന്നുമാണ്. അതിന് ഇസ്രായേൽ പ്രത്യേകമായ രീതി അതിന് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ യമന് നേരെ ഇസ്രായേലിന്റെ ആക്രമണം വിലയിരുത്തുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഈ ഒരു അക്രമത്തെ പ്രതിരോധിക്കുക, അതായത് യമന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേരെ ഭാവിയിൽ വരാൻ പോകുന്ന